നമസ്കാരം, ഏവർക്കും കെട്ടാങ്ങൽ ന്യൂസിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡിലൂടെ ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ചാത്തമംഗലം പഞ്ചായത്ത് നാലാം വാർഡ് ഈസ്റ്റ് മലയമ്മയെ കുറിച്ചാണ്. വാർഡ് വിഭജനത്തിന് ശേഷം യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വാർഡാണ് ഈസ്റ്റ് മലയമ്മ. എന്നിരുന്നാലും മികച്ച മത്സരമാണ് അവിടെ നടക്കുന്നത്. വോട്ടർമാരെ പരിചയപ്പെടാം. എഴുന്നൂറ്റി അൻപത്തൊന്ന് പുരുഷന്മാരും എഴുന്നൂറ്റി എഴുപത്തി ആറ് സ്ത്രീകളുമടക്കം ആകെ വോട്ടർമാർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ്. സ്ഥാനാർത്ഥി വിശേഷങ്ങളിലേക്ക്. ഞങ്ങളോടൊപ്പം ചാത്തമംഗലം പഞ്ചായത്ത് നാലാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി പരിചയപ്പെടുന്നു.
ഞാൻ മൊയ്തു പീഡിയക്കണ്ടി, നാലാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്.
മുമ്പ് ഏതെല്ലാം മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്?
ഞാൻ ആർ സി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എം എസ് എഫിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. തുടർന്ന് ഹൈസ്കൂൾ ബി ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയും നാട്ടിൽ എം എസ് എഫ് പ്രഥമ എം എസ് എഫിൻ്റെ പ്രസിഡൻറ്റും അത് പിന്നെ നാട്ടിലെ എം എസ് എഫിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തി. മുസ്ലിം ലീഗിൻ്റെ അതിന് ശേഷം ചാത്തമംഗലം പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്.
തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്?
തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്?
പൂർണ്ണ ആത്മവിശ്വാസമാണ്. നല്ലൊരു ഭൂരിപക്ഷത്തിന് ഈ നാട്ടിലെ എൻ്റെ നാട്ടിലെ ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുന്നുള്ള പൂർണ്ണ
കഴിഞ്ഞ രണ്ട് പ്രാവശ്യം യു ഡി എഫ് ആണ് ഇവിടെ വിജയിച്ചിട്ടുള്ളത്. എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്?
മൂന്ന് പ്രാവശ്യം
എടുത്തു പറയാവുന്ന നേട്ടങ്ങൾ എന്തെല്ലാം?
എടുത്തു പറയാവുന്ന നേട്ടം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് യു ഡി എഫ് ആണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ മുൻ പിന്നെ യു ഡി എഫിൻ്റെ മെമ്പർമാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അത് എടുത്തു പറയാവുന്ന വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കൊരു ട്രെൻഡായി മാറിയ ഗ്രൗണ്ട് യുവാക്കൾക്കിടയിൽ പിന്നെ ഇന്നലൊക്കെ ഒരു പത്രത്തിൽ കണ്ടു, പിന്നെ ഗ്രൗണ്ടുണ്ടോ വോട്ടുണ്ടോ വോട്ടോ വോട്ടുള്ളൂ.
ആ ഗ്രൗണ്ട് ഉള്ളവർക്ക് അതെ അതെ
അത് ഏറ്റവും പ്രാവർത്തികമാക്കാൻ ഞങ്ങൾക്കിവിടെ കഴിഞ്ഞിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഈ യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഒമ്പത് ലക്ഷം രൂപയും ചാത്തമംഗലം പഞ്ചായത്തിൻ്റെ ഒരു ലക്ഷം രൂപയും പിന്നെ വകയിരുത്തിക്കൊണ്ടാണ് ഞങ്ങൾ തടത്തുമ്മൽ എന്ന് പറഞ്ഞ ഈ ഭാഗങ്ങളിൽ ഭാഗത്ത് ഒരു നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലം അക്വയർ ചെയ്ത് ഇപ്പോൾ നിലവിൽ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം കഴിഞ്ഞു. അത് യുവാക്കളുടെ ഇടയിൽ വമ്പിച്ച ഒരു നല്ലൊരു ഒരു ഇപ്പോഴത്തെ ആ ട്രെൻഡിനനുസരിച്ചിട്ട് അത് ഞങ്ങൾക്ക് സാധിച്ചത് യു ഡി എഫിൻ്റെ ഞങ്ങളെ മുൻ മെമ്പർ മുംതാസ്, ഹംസമാഷ് ഇവരൊക്കെ കഠിന പ്രയത്നം ചെയ്തിട്ട് ആ സ്ഥലം വാങ്ങിയെടുക്കാനും. ഇപ്പോൾ കെ എം സി ടി ഒക്കെ വന്ന ഒരു നിലക്കുന്നൊരു സ്ഥലമാണ് അവിടെ.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ ആരും അവിടെ ഭയങ്കര വിലയാണ്.
ഭയങ്കര.
അപ്പോൾ ആ വില ഞങ്ങൾ വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ഒരാളായതുകൊണ്ട് അവരോടൊക്കെ പറഞ്ഞിട്ട് തുച്ഛ വിലക്ക് അനുവദിച്ചുകൊണ്ടാണ്. ഫണ്ടുണ്ടായതുകൊണ്ട് അത് കിട്ടുമെന്നുള്ള ഇതില്ലല്ലോ. അപ്പോൾ ഫണ്ട് വെച്ചിട്ട് സ്ഥലം കിട്ടാതെ ഒരുപാട് സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് യാഥാർത്ഥ്യമാക്കി കളി തുടങ്ങിക്കഴിഞ്ഞ് ആളുകൾ കുട്ടികൾ.
അടിസ്ഥാന മേഖലയിൽ പൂർണ്ണമായിട്ടുള്ള പുരോഗതി പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അടിസ്ഥാന മേഖലയിൽ ഇവിടെ കുടിവെള്ളം കുടിവെള്ളം ഒരു വലിയ പ്രശ്നമാണ്.
കുടിവെള്ളം
അപ്പോൾ ഞങ്ങൾ ഈ ഈ ഭാഗങ്ങളിലൊക്കെ കരുവാരപ്പറ്റ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയ സമയത്ത് പിന്നെ കൂടുതൽ അതിലാകെ നാനൂറ് മുന്നൂറ്റമ്പത് കണക്ഷനേ അതിൻ്റെ കപ്പാസിറ്റി ഉള്ളൂ. അപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുക. ഈ വാർഡിൽ മൊത്തം ഇരുന്നൂറ്റമ്പത് കണക്ഷനോളം ഈ നാലാം വാർഡിലാണ് അതിൻ്റെ. അത് ഞങ്ങൾ പിന്നെ നമ്മുടെ M P Raghavan, M K Raghavan ബന്ധപ്പെട്ട് അഞ്ച് ലക്ഷം രൂപ പിന്നെ അതിലേക്ക് വകയിരുത്തി ആണ് ഞങ്ങൾ ഈ വ്യാപകമായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിച്ചത്. ഈ ആ ഒരു പൂർണ്ണമായി എന്നല്ല, നല്ലൊരു ശതമാനം ഈ ഭാഗങ്ങളിൽ ക്ഷാമമുള്ള സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കോളനി ഭാഗങ്ങൾക്ക് അതൊരു ഇപ്പോൾ ഒരു പ്രശ്നമായി കിടക്കുകയാണ്.
അതിനെങ്ങനെ പരിഹരിക്കാൻ കഴിയും?
അതിന് പരിഹരിക്കാൻ ഇപ്പം നിലവിൽ പഞ്ചായത്ത് അവിടെ ഒരാൾ രണ്ട് സെൻറ്റ് സ്ഥലം കൊടുത്ത് അവിടെ കിണർ ആയിട്ടുണ്ട്. ഈ കഴിഞ്ഞ സമയത്ത് അതിന് ഞങ്ങൾ വ്യക്തിപരമായിട്ട് തന്നെ ഈ ഫണ്ട് അനുവദിച്ചപ്പോൾ അത് തടസ്സം, അതൊരു രാഷ്ട്രീയ വിഷയമാക്കിയ തടസ്സം നേരിട്ട സമയത്ത് ഞങ്ങൾ ഈ ട്രസ്റ്റ്, ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞ ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിൻ്റെ കീഴിൽ നടത്താൻ ഒരു ടാങ്ക് വെക്കാനുള്ള സ്ഥലം കിട്ടിയാൽ മതി എന്നുള്ള ഒരു പ്രപ്പോസലുമായിട്ട് ആ ഭാഗങ്ങൾ ഞങ്ങൾ സമീപിച്ചു. പക്ഷേ ചില രാഷ്ട്രീയ എതിർപ്പ് മൂലം തടസ്സപ്പെട്ടു. അത് ഞങ്ങൾ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏത് വിധേനയും പിന്നെ പഞ്ചായത്തോ ബ്ലോക്കോ അല്ലാത്ത രീതിയിലാണെങ്കിൽ ഞങ്ങൾ തന്നെ അത് ഏറ്റെടുത്ത് ഒരു കുടിവെള്ള പ്രശ്നം ശാശ്വതമായ പരിഹാരം കാണുമെന്നുള്ള ഒരു ഒരു ദൃഢനിശ്ചയത്തിലാണ് ഞങ്ങളുള്ളത്.
പഞ്ചായത്തിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ വീടുകളിലേക്കും എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതിന് എന്തെങ്കിലും പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടോ?
ഞങ്ങളിവിടെ ഒരു പിന്നെ വാർഡ് വികസന സമിതി എന്ന് പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ ഈ അഞ്ച് വർഷത്തിൽ ഈ മെമ്പർ ആയ സമയത്ത്, സമിതി മെമ്പറായ സമയത്ത് ഞങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ചിട്ടാണ് തീരുമാനമെടുക്കാറ്. മെമ്പറുടെ സാന്നിധ്യത്തിൽ അർഹതപ്പെട്ടവർക്ക് പൂർണ്ണമായി എന്ന് ഞാൻ പറയുന്നില്ല, ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം അർഹതപ്പെട്ടവരിലേക്ക് അത് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
എന്തായിരുന്നാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളോടുകൂടെ ചാത്തമംഗലം പഞ്ചായത്ത് നാലാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പരിചയപ്പെടുന്നു.
എൻ്റെ പേര് സജീവ് പേനക്കാവിൽ. നാലാം വാർഡിൽ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
ഏതെല്ലാം മേഖലയിൽ മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്?
മുമ്പ് കാര്യമായിട്ട് കാർഷിക മേഖലയാണ് നമ്മളിത്. പിന്നെ ഇടയ്ക്ക് ബിസിനസ് ഉണ്ടായിരുന്നു, ഒരു പത്ത് പന്ത്രണ്ട് വർഷം ചെങ്കല്ല് ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം കൃഷി തന്നെയാണ് മെയിനായിട്ട്.
നമുക്കറിയാം, ഈ വാർഡ് വിഭജനത്തോടു കൂടി യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നൊരു വാർഡാണ് ഈസ്റ്റ് മലയമ്മ.
അതെ,
എന്തെല്ലാം വികസന പോരായ്മകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്?
നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം തന്നെ നമ്മളൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചു, മാറ്റം കൊതിക്കുന്ന നാടിനായെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളെ ഈ നാലാം വാർഡിലുള്ള മുഴുവൻ വീടുകളിലും നമ്മളൊരു പന്ത്രണ്ടിന പദ്ധതി നമ്മൾ മുന്നോട്ട് വെക്കുകയും ബാക്കി അവരുടെ അവരുടെ അഭിപ്രായങ്ങൾ തേടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കാര്യമായിട്ട് വന്നതെന്താ വെച്ചാൽ ഈ മൂന്ന് നാല് രണ്ട് വാർഡുകളിലൊന്നും നമ്മളെ ഈ ഭാഗത്തേക്കൊന്നും ആരോഗ്യ ഉപകേന്ദ്രങ്ങളില്ല.
അതെ,
അപ്പോൾ അതിന് നല്ലൊരു പ്രാധാന്യം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
പി എച്ച് എസ് സി centre ആ
ആ സെൻറ്റർ പറഞ്ഞാൽ സബ് സെൻറ്റർ. ഇപ്പോൾ ഇവിടെ എല്ലാ ബുധനാഴ്ചകളിലും, അതായത് മാസത്തിലൊരു ബുധനാഴ്ച അവിടെ വീട്ടുവരാന്തയിൽ വെച്ചിട്ടാണ് കുത്തിവയ്പ്പൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിനാണ് കാര്യമായിട്ട് പ്രാധാന്യം കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ കളിസ്ഥലം, തെങ്ങാത്തലം ഗ്രൗണ്ടിൻ്റെ നവീകരണം, അതേപോലെ തന്നെ ഗ്രൗണ്ട് വന്നിട്ടുണ്ട്.
ഗ്രൗണ്ട് വന്നിട്ടില്ലേ അവിടെ?
ഗ്രൗണ്ട് വന്നു പറഞ്ഞാൽ ഗ്രൗണ്ട് സ്ഥലം എടുത്തതേ ഉള്ളൂ.
അതെ അതെ.
ആ പത്ത് ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തും ഒരു ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തും ചേർത്ത് ആണ് സ്ഥലം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നവീകരണത്തിന് ബാക്കി എം എൽ എ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ല പ്രതികരണമാണുള്ളത്.
ഉണ്ട്.
എം എൽ എ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സഹകരിച്ചിട്ടുണ്ട്.
അടിസ്ഥാനത്തിൽ എന്തെല്ലാം പോരായ്മകളുണ്ട്? റോഡ് വികസനം, വെള്ളം,
അടിസ്ഥാനമേ റോഡ് വികസനം മാത്രം, റോഡ് വികസനത്തിൽ ഇനിയിപ്പോൾ നമ്മൾ പഞ്ചായത്ത് വാർഡിലും പൊതുവേ റോഡ് വികസനം എല്ലായിടത്തും നടക്കുന്നുണ്ട്. പിന്നെ കുടിവെള്ളം വലിയ പ്രശ്നമാണ്.
കുടിവെള്ളം ഉണ്ട്.
ആ കുടിവെള്ളം കിട്ടാത്ത ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഈ വാർഡുമായിട്ട് ഇലക്ഷൻ പ്രചരണമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ നമുക്ക് കേട്ടിട്ടുണ്ട്.
പഞ്ചായത്തിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ വീടുകളിലും എത്തുന്നുണ്ടോ? അതിലെന്തെങ്കിലും വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാൻ
പഞ്ചായത്തിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യം എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് ഈ കാർഷിക മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യം എല്ലാ വീടുകളിലും എത്തേണ്ടത്.
എത്തുന്നു?
അപ്പോൾ എന്താ വെച്ചാൽ അതിൽ ഒരുപാട് പോരായ്മകളുണ്ട് എന്ന് ഓരോ വീട്ടുകാർ നമ്മളോട് പറയുന്നുണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇപ്പോൾ വളം കൊടുക്കുന്നതായാലും വിത്ത് കൊടുക്കുന്നതായാലും ഒക്കെ എല്ലാവരും അറിയുന്നില്ല, പിന്നെ എല്ലാ എല്ലാ വീടുകളിലും എത്തുന്നില്ല എന്നുള്ള ഒരുപാട് കംപ്ലൈൻറ്റുകൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ. അതിന് എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്ന പദ്ധതി എന്താണ്?
എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പിന്നെ ഓരോ വീടുകളിലും വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മളെ പച്ചക്കറിയിലും അതേപോലെ തന്നെ ബാക്കിയൊക്കെ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നുള്ള അതിനൊരു ലക്ഷ്യത്തോടു കൂടി അതിന് വേണ്ട കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അതാണ്
എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് വിജയ്?
ആത്മവിശ്വാസം. നല്ല ആത്മവിശ്വാസമുണ്ട്, ജയിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം ആളുകളുടെ ഇടയിൽ നിന്ന് അത്രയും നല്ല പ്രതികരണം കിട്ടുന്നുണ്ട് നമുക്ക്.
അതെ. എന്തായിരുന്നാലും ഞങ്ങളോട് തുടർന്നതിന് അതിയായിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you.
ശരി. ഞങ്ങളോട് കൂടെ ചാത്തമംഗലം പഞ്ചായത്ത് നാലാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി പരിചയപ്പെടുന്നു.
എൻ്റെ പേര് മനീഷ്, ചക്കാലക്കുന്നിലാണ് വീട്. ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നാലാം വാർഡിൽ, ഈസ്റ്റ് മലയമ്മ നാലാം വാർഡിൽ ഞാനാണ് മത്സരിക്കുന്നത്. മത്സരരംഗത്ത് ഞാൻ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. ഇവിടെ
ഏത് ഏതെല്ലാം സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്?
ഞാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനമായിരുന്നു. ഇപ്പോൾ പിന്നെ സേവാഭാരതി പ്രവർത്തനം കൂടിയാണ് ഈ ഈസ്റ്റ് മലയമ്മയുടെ. ഇത് മുൻകാല രാഷ്ട്രീയത്തിൽ വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ലെങ്കിലും പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഇപ്രാവശ്യം നാലാം വാർഡ് സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്.
നാട്ടിലെ വികസനം ഇല്ല എന്ന് പറയുന്നില്ല, എന്നാലും വികസനം എത്താത്ത ചില ഭാഗങ്ങൾ കൂടി നമ്മുടെ ചെറിയ പ്രദേശങ്ങളുണ്ട്. കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലായാലും പിന്നെ നമുക്ക് ഒരു അംഗനവാടി, ഒരു പ്രാഥമിക അംഗനവാടി നമുക്ക് ഇപ്പോൾ സ്വന്തമായിട്ട് കെട്ടിടം പോലും ഇല്ലാത്തൊരു അവസ്ഥയിലാണ്. ഒരു വാടക വീട്ടിലാണ് ഇപ്പോൾ അംഗനവാടി പ്രവർത്തിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഗ്രാ വാർഡിലില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്.
എടുത്തു പറയാവുന്ന പോരായ്മകൾ എന്തെല്ലാം?
പിന്നെ റോഡിൻ്റെ ഒരു പോരായ്മ നമുക്ക് ഭാഗത്തെ നല്ലോണ്ട്. റോഡുണ്ട് എന്നല്ല, അതിന് ബാക്കി പണിയും കാര്യങ്ങളൊന്നും മുന്നോട്ട് പോയിട്ടില്ല, ടാറിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും. പിന്നെ കുടിവെള്ളം തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ ഞാൻ നിൽക്കുന്ന ഭാഗത്ത് തന്നെയാണെങ്കിൽ കുടിവെള്ളത്തിൻ്റെ ഒരു ക്ഷാമം വളരെയേറെ ഉണ്ട്. പിന്നെ തൊഴിൽ പഠിച്ച വിദ്യാർത്ഥികൾക്കൊന്നും ഒരു തൊഴിലവസരം പഞ്ചായത്തിന് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഈ മേഖലയിൽ നല്ലോണമുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിയെ ഞാൻ ജനിച്ച് ജയിച്ചു വന്നാൽ ഈ ഈ കാര്യങ്ങൾക്കായിരിക്കും ഞാൻ മുൻഗണന നൽകുന്നത്.
പഞ്ചായത്തിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ വീടുകളിലേക്കും ലഭിക്കുന്നുണ്ടോ?
പഞ്ച പഞ്ചായത്തിലെ ആനുകൂല്യം എല്ലാവരും വീട്ടിലേക്കും എത്തുന്നില്ല, ചില താല്പര്യ കക്ഷികൾക്ക് മാത്രമേ എത്തുന്നുള്ളൂ.
അതിലെന്തെങ്കിലും വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാൻ?
അതിപ്പം ജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ അയൽവാസികൾക്ക് അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്നുണ്ട് നമ്മുടെ പഞ്ചായത്ത് പഞ്ചായത്തിലും വാർഡിലും. അങ്ങനെ അതിനൊരു മാറ്റം വരുത്തണമെന്നൊരു അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉള്ള കാഴ്ചപ്പാട്.
വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ബി ജെ പി കൊണ്ടുവരുന്ന വികസന ലക്ഷ്യങ്ങൾ എന്തെല്ലാം?
ഇപ്പോൾ കേന്ദ്രത്തിൽ ഭരിക്കുന്നത് ബി ജെ പി ആയതുകൊണ്ട് തന്നെ മുഖ്യ പ്രധാനമന്ത്രിയുടെ ചില തൊഴിൽപരമായ ചില നൈപുണ്യം ക്ലാസ്സുകളും പിന്നെ തൊഴിൽശാലകളൊക്കെ ഓരോ വാർഡിലും പഞ്ചായത്തിലും വരുന്നുണ്ട്. പക്ഷേ നമ്മളെ വാർഡിലും പഞ്ചായത്തിലും അത് കൃത്യമായി എത്തിയിട്ടില്ല. അതെത്തിക്കാനൊരു മുൻഗണന എൻ്റെ കാര്യത്തൊന്നും തീർച്ചയായിട്ടും ഉണ്ടാകും.
എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്?
ഒരു നൂറിൽ നൂറ് ശതമാനം ആത്മവിശ്വാസം തന്നെ എനിക്കുണ്ട്.
എന്തായിരുന്നാലും ഞങ്ങളോട് തുടർന്നതിന് അതിയായിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാ പ്രാവശ്യവും.